ചർമ്മത്തിനടിയിൽ കടുത്ത വേദനയുള്ള മുഴകൾ ഉണ്ടാകുന്ന അപൂർവ രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ പണമില്ലാതെ വിഷമിക്കുകയാണ് ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായ 20-കാരൻ. നെടുങ്കണ്ടം ചക്കക്കാനം സ്വദേശിയും കോളേജ് വിദ്യാർത്ഥിയുമായ ആൽബൻ കെ ജോണിനാണ് ഈ ദുർഗതി. ലോകത്ത് 3% പേർക്ക് മാത്രമാണ് ഈ രോഗം ഉണ്ടാകാറുള്ളത്.
3 വർഷം മുമ്പ് ശരീരത്തിലൊരു പരു വന്നതിന് പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് ആൽബിനൊരു അപൂർവ രോഗം പിടിപെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. പിന്നാലെ ശരീരത്തിന്റെ പലയിടത്തായി ചെറിയ മുഴകൾ രൂപപ്പെട്ടു തുടങ്ങി. അസഹനീയമായ വേദന ആൽബിനെ ആകെ തളർത്തി. പലയിടത്തായി ചികിത്സ നടത്തിയെങ്കിലും കാര്യമുണ്ടായില്ല.
ഇങ്ങനെ അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ പറയായിരുന്നു. അപ്പോൾ ആദ്യമേ അത് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് ആദ്യമേ തന്നെ വേണ്ടാന്ന് വെച്ചു. അവരൊരു ഹ്യൂജ് എമൗണ്ട് ആദ്യമേ തന്നെ പറഞ്ഞു, ഇത്ര ലക്ഷം രൂപയാവും ഇങ്ങനെ ഇത് ആദ്യമത്തെ ഒരു സ്റ്റേജ് തന്നെ തീർക്കാനെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ആദ്യമേ വേണ്ടാന്ന് വെച്ചിരുന്നത്. പിന്നെ ഇത് ചെയ്യാതെ മാറത്തില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് പോയി ചെയ്തതാണ്. അപ്പോൾ അത് മെയിനായിട്ട് എനിക്ക് ഹൈഡ്രഡെനിറ്റിസ് സൂപ്പറേറ്റീവ എന്ന് പറഞ്ഞൊരു സ്കിൻ ഡിസീസാണ്. അപ്പം അത് അവിടെ ഇങ്ങനെ ഈ ചില ഈ മടക്ക് പോലെ അല്ലെങ്കിൽ ഹോൾസ് വരുന്ന, നമ്മുടെ ദേഹത്ത് ഹോൾസ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ പരു പോലെ ഉണ്ടായി അതിവിടെ പസും ബ്ലഡും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ വീണ്ടും ഇങ്ങനെ ബംസ് പോലെ ഉണ്ടാകും, പൊട്ടും, അങ്ങനെ ഫുള്ള് സ്കാറായി സ്കാറായി നമ്മുടെ സ്കിന്ന് ഫുള്ളും ഇങ്ങനെ ഭയങ്കരമായിട്ട് കൺട്രാക്റ്റായി പോകും. അപ്പോൾ ഇങ്ങനെ കൈ അനക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ ആയിപ്പോകും.
നിലവിൽ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ആൽബിന്റെ ചികിത്സ നടക്കുന്നത്. ശരീരത്തിൽ രോഗം പിടിപെട്ട ഭാഗത്തെ ത്വക്കെടുത്തു മാറ്റി മറ്റു ഭാഗങ്ങളിൽ നിന്നും ത്വക്കെടുത്ത് തുന്നിച്ചേർക്കുക മാത്രമാണ് ചികിത്സാ രീതി. ഇതിനായി ലക്ഷങ്ങൾ ചിലവ് വരും. കടം മേടിച്ചും മറ്റുമാണ് കുടുംബം ഇതുവരെയുള്ള ചികിത്സ നടത്തിയത്.
ആദ്യത്തെ ഇത് ഫൈനാൻഷ്യലി ഇപ്പൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യത്തെ ഇങ്ങനെ സർജറിക്ക് അവർ 9 ലക്ഷം രൂപയാണ് പറഞ്ഞത്. രണ്ടാമത്തെ ചെയ്യണമെങ്കിലും അവർ 7 ലക്ഷം രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ഒരു പിന്നെ നോർമൽ പ്രൊസീജിയറിനും അതിന് വേണ്ട എക്യുപ്മെൻറ്റ് മെഷീൻസിനും ഇതിനൊക്കെയാണ്. പിന്നെ ഈ അഡ്മിഷനും എല്ലാം കൂടെ കൂട്ടി ആയിട്ടാണ് പറയുന്നത്. പിന്നെ അവിടെ നമ്മുടെ ലിവിങ് എക്സ്പെൻസായിട്ടും എല്ലാം വരുന്ന വേറെ പിന്നെ കൂടുമെന്നാണ് പറഞ്ഞത്. അവരൊരു റൗണ്ട് അപ്പ് ഫിഗർ പോലെ ഇങ്ങനെ പറയുന്നതാണ്.
പിതാവിന്റെ റേഷൻ കട മാത്രമാണ് ഏക വരുമാന മാർഗം. മകന്റെ ചികിത്സയും കടവുമേറിയതോടെ വീട് വിൽക്കാൻ ഒരുങ്ങുകയാണ് ഇവർ. കടം വീട്ടാനാകുമെങ്കിലും മകന്റെ ചികിത്സയ്ക്കായി പണം എങ്ങനെ കണ്ടെത്തണമെന്ന് കുടുംബത്തിന് ഇപ്പോഴും അറിയില്ല. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ആൽബിനെ രോഗം പിടികൂടുന്നത്. അസുഖം ഭേദമായാൽ മാത്രമേ ആൽബിന്റെ പഠനം പോലും തുടരാനാകൂ. സുമനസ്സുകളുടെ സഹായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആൽബിനും കുടുംബവും. ജനം, ഇടുക്കി.